നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം തിങ്കളാഴ്ച വരാനിരിക്കെയാണ്. ഇതോടെ മുന്നണികളെല്ലാം കണക്കുകൂട്ടലുകളിലാണ്. എല്ലാവരും വിജയം അവകാശപ്പെടുന്നുണ്ട്. PV Anwar പോലും വിജയിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. CPM ആകട്ടെ 3000 വോട്ടുകൾക്ക് M Swaraj വിജയിക്കുമെന്ന് അവകാശപ്പെടുന്നു. UDF 10,000 വോട്ടുകളുടെ ഭൂരിപക്ഷം ഉറപ്പിച്ചു പറയുന്നു. വിജയം നേടിയാൽ UDFന് വലിയ ആത്മവിശ്വാസത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ മുന്നോട്ടു പോകാൻ സാധിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ വളരെ ചിട്ടയോടെയുള്ള പ്രവർത്തനങ്ങളാണ് UDF നടത്തിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചപ്പോൾ അതിശക്തമായി കൂടെ നിന്നത് മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയാണ്. ഓരോ ബൂത്ത് തലത്തിൽ പോലും ഏകോപനങ്ങളുമായി കുഞ്ഞാലിക്കുട്ടി പ്രവർത്തിച്ചു. മുസ്ലിം ലീഗിലെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ബന്ധപ്പെട്ട് ഒരു വീഴ്ചയും ചോർച്ചയും ഉണ്ടാകരുതെന്ന് ഉറപ്പുവരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ആര്യാടൻ ഷൗക്കത്തിനോട് ഉണ്ടായിരുന്ന എതിർപ്പുകളെല്ലാം അതിജീവിക്കാൻ കുഞ്ഞാലിക്കുട്ടിയുടെ തന്ത്രങ്ങൾക്ക് സാധിച്ചു. ഈ പ്രവർത്തനം വെറുതെയാകില്ലെന്നാണ് ലീഗും UDFും വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ റെക്കോർഡ് ഭൂരിപക്ഷം നേടാൻ UDF സ്ഥാനാർത്ഥിക്ക് സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. UDF ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന് ഫലം ഉണ്ടാകുമെന്നും നേതാക്കൾ വിലയിരുത്തുന്നു. എല്ലാ ജനവിഭാഗങ്ങളെയും സ്വാധീനിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചു. ആര്യാടൻ മുഹമ്മദിന്റെ മകനെന്ന പരിഗണന കൂടി ഷൗക്കത്തിന് തുണയും അധിക യോഗ്യതയുമായി മാറി. അതിനിടെ നിലമ്പൂരിൽ കോൺഗ്രസിലെ യുവനേതാക്കൾക്ക് ഇടയിലും പ്രചരണത്തിൽ വാശിയുണ്ടായിരുന്നു. റീൽസുകളുമായി സമൂഹമാധ്യമങ്ങളിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും നിറഞ്ഞപ്പോൾ മറുവശത്ത് ചാണ്ടി ഉമ്മൻ വീടുകൾ കയറിയിറങ്ങി പ്രചരണം നടത്തി. 3000 വീടുകൾ കയറിയാണ് ചാണ്ടി വോട്ട് ചോദിച്ചത്. ഇതോടെ ചാണ്ടി ഉമ്മൻ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ യഥാർത്ഥ പിൻഗാമിയെന്ന് വിശേഷിപ്പിച്ച് ടി സിദ്ദിഖ് അടക്കമുള്ളവർ രംഗത്ത് വന്നു. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക, അവരിൽ ഒരാളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നതാണ് ഉമ്മൻചാണ്ടി സാറിന്റെ രീതി. മകൻ ചാണ്ടി ഉമ്മൻ MLA നിലമ്പൂരിൽ വോട്ട് തേടിയെത്തിയത് 3000-ലധികം വീടുകളിൽ. കാണുന്ന കവലകളിലൂടെയെല്ലാം വോട്ട് തേടി വേഗത്തിൽ അലയുന്ന ചാണ്ടി ഉമ്മനൊപ്പം ഓടിയെത്താനാവാതെ പ്രവർത്തകർ. അച്ഛന്റെ വഴിയിലൂടെ മകനും. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയവുമായി മാത്രമേ മടക്കമുള്ളൂ എന്ന ദൃഢനിശ്ചയത്തോടെ ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രവർത്തനം നിലമ്പൂരിന്റെ മനസ്സ് കവർന്നു. സിദ്ദിഖ് കുറിച്ചത് ഇങ്ങനെയാണ്. മറുവശത്ത് എം സ്വരാജിന് പാർട്ടി വോട്ടുകൾക്ക് അപ്പുറത്തേക്ക് സമാഹരിക്കാൻ സാധിക്കുമോ എന്ന കാര്യം സംശയത്തിലാണ്. UDFിൽ നിന്നും ചോരാൻ സാധ്യതയുള്ള വോട്ടുകൾ പിടിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയായിരുന്നില്ല സ്വരാജ്. ഈ വോട്ടുകൾ PV അൻവറിലേക്കാകും പോയിരിക്കുക. ഇതോടെ ഇടതുമുന്നണിക്ക് LDFിൽ അൻവർ ഉണ്ടാക്കിയ വിജയ ഫോർമുലയാണ് നഷ്ടമായത്. BJPക്ക് ശക്തനായ സ്ഥാനാർത്ഥി ഇല്ലാത്തതും ശബരിമല വിവാദങ്ങളടക്കം ചർച്ചയായതും സ്വരാജിന് തിരിച്ചടിയായെന്നാണ് കണക്കുകൂട്ടൽ. കടുത്ത ഭരണവിരുദ്ധ വികാരവും അവസാന സമയം MV Govindan നടത്തിയ RSS പ്രസ്താവനയും സ്വരാജിന് തിരിച്ചടിയായി എന്നാണ് കണക്കുകൂട്ടുന്നത്.
അതിനിടെ നിലമ്പൂർ വഴിക്കടവ് തണ്ണിക്കടവിലെ 2-ാം നമ്പർ ബൂത്തിലെ തർക്കമടക്കം കോൺഗ്രസുകാർ UDF വിജയത്തിന്റെ സൂചനയായി ചൂണ്ടിക്കാണിക്കുന്നു. ഈ ബൂത്തിൽ EVMിലെ VVPAറ്റിൽ തർക്കമുണ്ടായപ്പോൾ പരിശോധനകൾ നടത്തി. ഇവിടെ എല്ലാ പാർട്ടികളുടെയും സമ്മതത്തോടെ VVPAT പരിശോധന നടത്തിയപ്പോൾ ലഭിച്ച 48 വോട്ടുകളിൽ 42 വോട്ടുകളും ലഭിച്ചത് ആര്യാടൻ ഷൗക്കത്തിനായിരുന്നു. 6 വോട്ടുകൾ മാത്രമാണ് എം സ്വരാജിന് രേഖപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ തവണ ഈ ബൂത്തിൽ PV അൻവറിനായിരുന്നു മുൻതൂക്കം. ആ അവസ്ഥയിൽ നിന്നാണ് മറുവശത്തേക്കുള്ള ചാഞ്ചാട്ടം. ഇത് കൃത്യമായ സൂചനയാണെന്നാണ് UDF നേതാക്കൾ അവകാശപ്പെടുന്നത്. ഇതോടെ ഇപ്പോഴത്തെ നിലയിൽ 20,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് UDF പോയാലും അത്ഭുതപ്പെടാൻ ഇല്ലെന്നാണ് വിലയിരുത്തൽ. VS Joy അടക്കം ചിട്ടയായി പ്രവർത്തിച്ചെന്നും കോൺഗ്രസ് വിലയിരുത്തുന്നു. അന്തിമ വോട്ട് ശതമാനം കിട്ടിയ ശേഷമുള്ള വിലയിരുത്തലിൽ UDF ക്യാമ്പിലാണ് ആത്മവിശ്വാസം അലതല്ലുന്നത്.